ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ.
ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ.
നമസ്കാരം. ഹയർ സെക്കൻഡറി വിഭാഗം മംഗലം കളി ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ചാമ്പ്യന്മാരായത്, വിജയികളായത് ചളവറ ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികളാണ്. ഗംഭീര പ്രകടനമാണ് ചളവറ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ നടത്തിയത്. ജഡ്ജസ് പ്രത്യേകം എടുത്തു പറയുകയുമുണ്ടായി. ഇവരൊന്ന് പരിചയപ്പെടാം നമുക്ക്. എന്താ പേര്?
അതുല്യ.
അതുല്യ.
അഞ്ജന.
ആ, അർച്ചന,
ശിശിര. അർച്ചന. അർച്ചന.
പവിത്ര, സൂര്യഗായത്രി,
പവിത്ര,
അനുഗ്രഹ. അനാമിക. ആര്യ.
ശ്രീദിവ്യ, കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. ഓക്കെ, നിങ്ങൾ എങ്ങനെയായിരുന്നു ഇത് പഠിച്ചിരുന്നത്? ഞാൻ ഉപജില്ലയ്ക്കും നിങ്ങളുടെ പ്രോഗ്രാം കണ്ടിരുന്നു. അതിനുശേഷം വീണ്ടും പ്രാക്ടീസ് ചെയ്തിരുന്നോ?
ആ, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം, കോമ്പറ്റീഷൻ?
കോമ്പറ്റീഷൻ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്തായാലും നല്ല ബുദ്ധിമുട്ടുള്ള ഡാൻസാണ്. എന്തായാലും ഞങ്ങളുടെ സാറിൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ
ആരായിരുന്നു നിങ്ങളുടെ പരിശീലകൻ?
സാറ് റംഷി സാറും നന്ദു സാറും.
കാസർഗോഡ് നിന്നുള്ളവരുന്നോ?
ആ, കാസർഗോഡ്.
ഈ മംഗലം കളിയെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടോ പരിചയമോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഞങ്ങളുടെ സ്കൂളിലുള്ള ജോജോ സാറായിരുന്നു ഞങ്ങൾക്ക് വന്നെന്ന് അറിഞ്ഞ ഉടനെ ആയിരുന്നു ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറാണ് ഞങ്ങളെ ഇത്രയും എത്തിച്ചത്. സാറാണ് ഞങ്ങളുടെ ഏറ്റവും ഇത്. സാറ് പക്ഷേ
മംഗലം കളിയെക്കുറിച്ച് അറിയോ?
ഞങ്ങൾ ഇത് വന്നതിന് ശേഷം സാറ് പറഞ്ഞിട്ടാണ് അറിയണത്. സാറ് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ടീച്ചേഴ്സൊക്കെ അവർ പറഞ്ഞിട്ട് കാസർഗോഡ് നിന്ന് വന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ ജഡ്ജസ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേ രീതിയിലൊക്കെ തന്നെയാണോ നിങ്ങൾ പെർഫോം ചെയ്ത് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ ചെറിയ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും ഞങ്ങളിനി സ്റ്റേറ്റ് പോകുമ്പോൾ എല്ലാവരും നന്നായി കളിക്കും.
വേറെ ഗോത്രനൃത്തത്തിൽ തന്നെ വേറെയും നിങ്ങൾ പങ്കെടുത്തിരുന്നല്ലോ കുറച്ച് കുട്ടികളിലെ.
മലപ്പുലയാട്ടത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഗോത്ര കലകൾ ഇപ്പോൾ കലോത്സവത്തിൽ വന്നതിനെ പറ്റി നിങ്ങൾക്കൊക്കെ എന്താ അഭിപ്രായം?
ഞങ്ങളെന്താ നല്ല അഭിപ്രായം.
പറയാണ്.
സന്തോഷം.
സന്തോഷം,
അവരും കൂടി മുന്നിക്ക് വരുന്നതുകൊണ്ടും പിന്നെ സന്തോഷം.
സന്തോഷം. അപ്പൊ ഗോത്ര കലകൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതിൽ വലിയ സന്തോഷത്തിലാണ് ഇവരൊക്കെ. എന്തായാലും ഉൾപ്പെടുത്തിയ ആദ്യ വർഷം തന്നെ അതിൽ സ്റ്റേറ്റിലേക്ക് പോകാൻ അവസരം ലഭിച്ച കുട്ടികളാണ് ചളവറയിലെ കുട്ടികൾ. ഗംഭീര പെർഫോമൻസ് ആണ് അവർ നടത്തിയത്. ഇതിൽ പാട്ടുകാരും ഉണ്ടാവില്ലേ? ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് പാടാൻ കഴിയും എന്ന് തോന്നുന്നു. ഇവരെ വാദ്യങ്ങളൊക്കെ കൊണ്ടുപോയി, അതുകൊണ്ട് ഇവരെ കൊണ്ട് നമുക്ക് രണ്ടുപേരും പാടിക്കാം. എന്തായാലും ആരാണ് പാടിയത്? എന്നാ കൈ പിടിച്ച് പാടില്ലോ. ഓക്കെ, ഗംഭീര പെർഫോമൻസ്. നമുക്ക് കൈ നാളെ കടിക്കാൻ കഴിയില്ലേ?
യമാ ജോ ജോ ലേല ലേല ലാ ജോ മൈല ജിക്കയ്യ ഉള്ളേ ഇപ്പുകയാ.
ജോ ജോ ലേല ലേല ജോ മൈല ചിക്കയ്യ ഉള്ളേ ഇപ്പുകയാ.
യമാ ജോ ജോ ലേല ലേല ലാ ജോ മൈല ജിക്കയ്യ ദാന പേല കെണ്ടോണ്ട് ബല്ല.
ജോ ജോ ലേല ലേല ജോ മൈല ചിക്കയ്യ ദാന പേല കെണ്ടോണ്ട് ബല്ല.
ഇയമാ ജോ ജോ ലേല ലേല ലാ ജോ മൈല ജിക്കൈ കൊക്കത്തുടങ്ങളെടുത്തോണ്ട് ബല്ല.
മാജോ ജോ ലേല ലേല ലാ ജോ മൈല ചിക്കയ്യ കൊക്ക തുടങ്ങളടത്തോണ്ട് ബല്ല.
ഇത്തൈ പാത്തൈ തേയ് പാത്തൈ ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ. ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ.
ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ. ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ.
മട്ടക്കണ കൊത്തിയോ ചിങ്കിരി ബില്ല് പണി തീർന്നു. മട്ടക്കണ കൊത്തിയോ ചിങ്കിരി ബില്ല് പണി തീർന്നു.
മട്ടക്കാണ കൊത്തിയോ ചിങ്കിരി ബില്ല് പണി തീർന്നു. മട്ടക്കാണ കൊത്തിയോ ചിങ്കിരി ബില്ല് പണി തീർന്നു.
താമരക്കോല് കൊത്തി ചിങ്കിരി അമ്പ് പണി തീർന്നു. താമരക്കോല് കൊത്തി ചിങ്കിരി അമ്പ് പണി തീർന്നു.
താമരക്കോല് കൊത്തി ചിങ്കിരി അമ്പ് പണി തീർന്നു. താമരക്കോല് കൊത്തി ചിങ്കിരി അമ്പ് പണി തീർന്നു.
അപ്പൊ എന്തായാലും സന്തോഷം. സംസ്ഥാന തലത്തിലും ഇവർക്കൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അഭിനന്ദനങ്ങൾ നേരുന്നു. കൺഗ്രാറ്റുലേഷൻസ്.
പാറി കളിക്കണ കുമാ, ഓരോരോ കൊല്ലിബയെ പാറി കളിക്കണ കുമാ.
ഓരോരോ കൊല്ലിബയെ പാറിയിരിക്കണ കുമാ. ഓരോരോ കൊല്ലിബയെ പാറിയിരിക്കണ കുമാ.
ഓരോരോ കൊല്ലിബയെ പാറിയിരിക്കണ കുമാ. ഓരോരോ കൊല്ലിബയെ പാറിയിരിക്കണ കുമാ.
ഓരോരോ കൊല്ലിബയെ കേറിയിരിക്കണ കുമാ. ഓരോരോ കൊല്ലിബയെ കേറിയിരിക്കണ കുമാ.
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന AUP school, Sreekrishnapuram.